എൻ്റെ പേര് പൈറോസ് മിസ ഞാൻ വരുന്നത് തിരൂരിൽ നിന്നാണ് ഇതാണ് എൻ്റെ മക്കൾ ട്വൻസാണ് ഹെബിൻ യൂസഫും ഹെനിൻ യൂസഫും ഇവരുടെ ഡെലിവറി ഒരു സെവൻ മന്ത് കഴിഞ്ഞതിന് ശേഷമായിരുന്നു പ്രതീക്ഷിക്കാതെ ഉള്ളൊരു ഡെലിവറി ആയിരുന്നു ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല അപ്പോൾ വേറെ ഹോസ്പിറ്റലിലായിരുന്നു കാണിച്ചിരുന്നത് അവിടുന്ന് നോർമലായിട്ടാണ് ഡെലിവറി നടന്നത് പക്ഷേ കുട്ടികളുടെ ഒരു വളർച്ചക്കുറവ് മൂലം പെട്ടെന്ന് മിംസിലോട്ട് മാറ്റേണ്ടി വന്നു ഇവിടുത്തെ സൗകര്യം കൊണ്ടാണ് കുട്ടികൾ ഇന്ന് ഈ അവസ്ഥയിലെത്തി കിട്ടിയത് അന്ന് ബിനീഷ് ഡോക്ടറും ഡോക്ടർ സമീറ ഒക്കെ ആണ് ഇവിടെ നോക്കിയത് അന്നത്തെ നേഴ്സുമാരുടെ അന്ന് കൊറോണൻ്റെ ടൈം ആയതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടായിരുന്നു അന്ന് കുട്ടികളെ കെയറിങ് ആയാലും നമുക്കായാലും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു അങ്ങനെ നോക്കി കിട്ടിയതാണ് രണ്ട് പേര് ഒരാ ഒരാഴ്ചകളിവിടെ നിന്നു പിന്നെ ഡോക്ടർക്ക് ഇവർക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടുന്ന് മാ പോയത് വെയ്റ്റ് ഗെയിൻ ഇല്ലായിരുന്നു ഒന്നര ആയിരുന്നു ഇവരെ ബർത്ത് വെയ്റ്റ് പിന്നെ അത് കുറഞ്ഞു പിന്നെ ഒരു നോർമലായി കിട്ടാൻ ഒരു മൂന്ന് മാസം എടുത്തു അതുവരെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് രണ്ടു പേരായിട്ട് പുറക്കില്ലാതെ നോക്കി കിട്ടിയതാണ് പക്ഷേ അവർക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതുവരെ എത്തിക്കിട്ടി ഇപ്പോഴും അവർക്ക് കുഴപ്പങ്ങളൊന്നുമില്ല പൂർണ്ണ ആരോഗ്യവാന്മാരാണ് വളരെ നന്ദിയുണ്ട് ആസ്റ്റർ മിംസിനോടും ഇവിടുത്തെ ഡോക്ടർമാരോടും നേഴ്സുമാരോടും എല്ലാവരോടും അന്ന് സഹകരിച്ച എല്ലാവരോടും വളരെ നന്ദിയുണ്ട് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുള്ളതുകൊണ്ടാണ് നമ്മളെ മക്കളൊക്കെ ഇപ്പോൾ ഇങ്ങനെ നടക്കുന്നത്